പ്രിയമുള്ളവരെ, പൊയ്യത്തുബയലിലെ പള്ളിയുടെ മിഹ്റാബിന് പറയാനുള്ള ഒരു താജുശ്ശരീഅയുണ്ട്. അതാളുകളുടെ വെളിച്ചത്തിൽ നിന്ന ഒരു താജുശ്ശരീഅയല്ല. പാതിരാവിന്റെ പഴുതിൽ ഒലിച്ച കണ്ണുനീരുണ്ട്. പാതിരാവിന്റെ പഴുതിൽ എഴുന്നേറ്റ് നെറ്റി അമർത്തി സുജൂദിൽ കിടന്ന രാവുകളുണ്ട്. ആ പാതിരാത്രിയുടെ അടക്കം പറച്ചിലുകൾ അള്ളാഹുവിലേക്ക് ചേർന്ന് വന്നപ്പോഴാണ് താജുശ്ശരീഅയുടെ മുഖത്തേക്ക് പ്രകാശം വീശാൻ തുടങ്ങിയത്. നമ്മൾ കണ്ടത് വെളിച്ചമുള്ള ഒരു മുഖമാണെങ്കിൽ കരയുന്ന ഒരു മുഖം രാത്രിയിലുണ്ടായതിന്റെ വെളിച്ചമാണ് പകലിൽ നിങ്ങൾക്ക് കാണാനായത്. നമ്മൾ താജുശ്ശരീഅയുടെ ചുവട് പറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കരയുന്ന രാത്രിയും സുജൂദിൽ കിടക്കുന്ന പാതിരാവുകളും വേണം. അപ്പോഴേ വരാൻ പറ്റൂ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിന് മാധുര്യമുണ്ടാവൂ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിന് തിലകം വരൂ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിന് സാരമുണ്ടാവൂ. പ്രിയമുള്ളവരെ, നമ്മൾ മഹാന്മാരായ പണ്ഡിതന്മാരുടെ താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുടെ വിലാസത്തിലും പ്രതാപത്തിലും ആത്മധൈര്യത്തിലും അഭിമാനിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. അവിടുത്തെ വാക്കുകളുടെ ഊർജം കേവലം ശബ്ദം കൊണ്ടല്ല, പദപ്രയോഗം കൊണ്ടല്ല, കണ്ട ജനാവലിയുടെ മുമ്പിലുള്ള വികാര പ്രകടനമല്ല. വേണ്ടടാന്ന് പറയുമ്പോൾ വേണ്ടാന്ന് കാര്യം വന്നത് മുടങ്ങാതെ പതിറ്റാണ്ടുകൾ ചൊല്ലിയ ഔറാദുകളുടെ ഫലം കൊണ്ടാണ്. താജുശ്ശരീഅ ചിലരോട് പറഞ്ഞു, ആ രോഗം വേണ്ടാന്ന്. അപ്പോൾ ആളുകളുടെ രോഗം മാറിയത് ആ വേണ്ടാന്ന് പറഞ്ഞ വാചകത്തിന്റെ ഊക്കുകൊണ്ടല്ല, മുഹൂർത്തമായ ഒരു സമയമായതുകൊണ്ടല്ല, ആ ആദരങ്ങൾ കൊണ്ട് പതിറ്റാണ്ടുകൾ പാലിച്ച ദിക്റുകളുടെ മൂല്യമാണ്. ആ മുഖം നെറ്റി തഹജ്ജുദിന്റെ സമയത്ത് മണിക്കൂറുകൾ അമർത്തിക്കിടന്ന രാവുകളുടെ രഹസ്യം കൊണ്ടാണ് ആ വാക്കിനൂക്ക് കിട്ടിയത്, ആ ഉച്ചാരണത്തിന് ഊർജം കിട്ടിയത്, ആ പ്രഖ്യാപനം പ്രകമ്പനമുള്ളതായത്. അതാണ് രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റി എഴുതിച്ചത്, അതാണ് സാമൂഹിക വിചാരങ്ങളെ തിരുത്തി എഴുതിച്ചത്. ആ ഒരു വാക്കിന്റെ ഊക്കും പൊരുളും ഉറക്കൊഴിഞ്ഞ രാത്രികളാണ്, മുടങ്ങാത്ത ഔറാദുകളാണ്. അതാ ഉപയോഗിച്ച് നുരുമ്പിക്കൊണ്ടിരിക്കുന്ന കടലാസുള്ള ഏട് മുടങ്ങാതെ എടുത്തു വെച്ച് സ്വലാത്ത് ചൊല്ലുകയാണ് ദലായിലുൽ ഖൈറാത്ത്.
ആ ദലായിലുൽ ഖൈറാത്ത് കൊണ്ട് നിറഞ്ഞ പതിറ്റാണ്ടുകൾ ഉണ്ടായപ്പോഴാണ് താജുൽ ഉലമയുടെ വാക്കിന് ഊക്കുണ്ടായത്. പതിറ്റാണ്ടുകളായി 12 റക്അത്ത് ദുഹാ മുടങ്ങാതെ കൊണ്ടുപോയപ്പോഴാണ് വേണ്ടടാ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാതെ കാലം തെളിയിച്ചത്. 11 റക്അത്ത് വിത്ർ മുടങ്ങാതെ പതിറ്റാണ്ടുകൾ പരിപാലിച്ചപ്പോൾ ഇതിവിടെ നടത്തിയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങൾ നടത്താനായത്. ഇപ്പോൾ മഴ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ഔദാര്യം ചെയ്തത് കേവലം ആ ഒരു വാക്കുകൊണ്ടല്ല, ആ വാക്ക് പറഞ്ഞ നാവ് കൊണ്ട് ചൊല്ലി തീർത്ത ദിക്റുകളുടെ സ്വലാത്തുകളുടെ മൂല്യം കൊണ്ടാണ്. അവിടുന്ന് പാരായണം ചെയ്ത ഇൽമിന്റെ പദങ്ങളുടെ വരികളുടെ വാക്കുകളുടെ ദർസിന്റെ ആത്മീയ മൂല്യം നിറഞ്ഞ ഒരു നാവ് കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ മഴ വേണ്ടെന്ന്, അപ്പോൾ മഴ വേണ്ടാന്നാവുകയാണ്.
നമ്മൾ ഈ പറഞ്ഞ വാക്കേ കേട്ടുള്ളൂ, അവിടുത്തെ ഉള്ളറകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞില്ല.
അതുപോലെയാണ് താജുശ്ശരീഅയുടെ പ്രകടമായ ഒരു ജീവിതത്തെ നമ്മൾ കണ്ടുള്ളൂ. പഠനകാലത്ത് തപസ്സിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന് അകക്കാമുള്ള അറിവിനെ പകർത്തിയെടുത്ത ഒരു വിജ്ഞാനത്തിന്റെ പതിറ്റാണ്ടുകൾ മാനവർകൾക്ക് പറയാനുണ്ട്. അപ്പോഴാണ് കിരീടം വെക്കാവുന്നൊരു പണ്ഡിതനായി രൂപപ്പെട്ടു വന്നത്.